KSRTC ബസ്സിന് കുറുകെ സ്വകാര്യ കാർ കുരുക്ക് വെച്ച് നിർത്തി യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിലെ സീബ്ര ക്രോസിംഗിന് മുന്നിൽ KSRTC ഡ്രൈവറെ പരസ്യ വിചാരണ നടത്തിയ മേയർ ആര്യ രാജേന്ദ്രന് എന്താ കൊമ്പുണ്ടോ എന്നാണ് കേരള ജനതയും സോഷ്യൽ മീഡിയയും ഒന്നടങ്കം ചോദിക്കുന്നത്. മേയർക്കെതിരെ KSRTC driver ആ രാത്രിയിൽ തന്നെ പോലീസിന് പരാതി നൽകിയിരുന്നിട്ടും കേസെടുക്കാതിരിക്കുന്ന നടപടി പോലീസ് നിയമലംഘകർക്കെതിരെ രാഷ്ട്രീയവും ഭരണസ്വാധീനവും നോക്കി മാത്രമാണ് പോലീസ് കേസെടുക്കുക എന്ന തെറ്റായ അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കുന്നതാണ്. CPM-കാരെങ്കിൽ എന്ത് നിയമലംഘനവും ആകാമെന്നും പോലീസ് അതിന് കൂട്ടുനിൽക്കുമെന്നും വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ സഞ്ചരിച്ച കാർ KSRTC ബസ്സിനെ തടയുകയും ഗതാഗത തടസ്സമുണ്ടാക്കുകയും ചെയ്തതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും കേസെടുക്കാതിരിക്കുകയാണ് ഇപ്പോഴും പോലീസ്. ഡ്രൈവർ യദു നൽകിയ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. മേയറുടെ പരാതി പ്രതിരോധിക്കാനാണ് ഡ്രൈവറുടെ പരാതി എന്ന പോലീസ് പറയുന്ന ന്യായം നിയമലംഘകർക്ക് കൂട്ടുനിൽക്കലാണ്. യദുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടേണ്ടെന്നും തൽക്കാലത്തേക്ക് മാറ്റി നിർത്താനുമാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. പിരിച്ചുവിട്ടാൽ ജീവനക്കാർക്കിടയിൽ വ്യാപക പ്രതിഷേധമുണ്ടാകുമെന്നാണ് വകുപ്പിന്റെ നിഗമനം. പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് TDF KSRTC chief ഓഫീസിലേക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്കും മാർച്ച് നടത്താനുണ്ടായ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് മേയറെ രക്ഷിക്കാനുള്ള പോലീസിന്റെ പ്രത്യേക താൽപര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. നഗരമധ്യത്തിൽ റോഡിന് കുറുകെ കാറിട്ട് അധികാര ദുർവിനിയോഗവുമാണ് മേയറും ഭർത്താവായ MLAയും കാട്ടിയിരിക്കുന്നത്. ഈ കേസ് കോടതിയുടെ മുന്നിലെത്തിയാൽ മേയർക്കും MLAക്കും പണി കിട്ടും. മേയറും ഭർത്താവായ MLAയും രാത്രി 10 മണിക്ക് ശേഷം സ്വകാര്യ വാഹനത്തിൽ തികച്ചും വ്യക്തിപരമായ യാത്രക്കിടെയാണ് സംഭവമുണ്ടായിരിക്കുന്നത്. എന്നാൽ പോലീസിൽ നൽകിയ FIRൽ ആര്യ എഴുതി കൊടുത്തിരിക്കുന്നത് മേയർ തിരുവനന്തപുരം എന്നാണ്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി അല്ലാതെ യാത്ര ചെയ്തിരിക്കെ മേയർ ആര്യ രാജേന്ദ്രൻ ഒരു വ്യക്തി മാത്രമാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ പരാതി നൽകാതെ മേയർ തിരുവനന്തപുരം എന്ന ഔദ്യോഗിക മേൽവിലാസം ഉപയോഗിച്ച് പരാതി നൽകിയത് കുറ്റകരവും ഔദ്യോഗിക പദവിയുടെ ദുരുപയോഗവുമാണ്. വാഹനം തടഞ്ഞു നിർത്താൻ ആർക്കും അധികാരമില്ല. വാഹനം അമിത വേഗതയിൽ പോയാൽ അപ്പോൾ തന്നെ പരാതിക്കാരന് പോലീസിനെ അറിയിക്കാമായിരുന്നു. ഇതിനായി കൺട്രോൾ റൂം നമ്പറുണ്ട്. ഡ്രൈവർ മദ്യപിച്ചിരുന്നു എന്ന പരിശോധനയും പോലീസ് നടത്തിയതായി സൂചനയുണ്ട്. എന്നാൽ ഇതിനിടെ ആദ്യ നുണ ഫലം കാണാത്തതിനാൽ ഡ്രൈവർ ലഹരി ഉപയോഗിച്ചുവെന്ന് മേയർ ആരോപിച്ചിരുന്നു. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ KSRTC ബസ്സിന് കുറുകെ കാറിട്ടുകൊണ്ട് KSRTC ഡ്രൈവറോട് സംസാരിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സീബ്ര ലൈനിന് മുകളിലാണ് മേയർ ആര്യ രാജേന്ദ്രൻ സഞ്ചരിച്ചിരുന്ന കാറിട്ടിരുന്നതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പ്ലാമൂട് PMG റോഡിൽ ബസ്സും കാറും സമാന്തരമായി വരുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.